പതിനൊന്നാം സ്ഥലം. ഈശോ കുരിശിൽ തറയ്ക്കപ്പെടുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്തു. ശിക്ഷയുടെ അടയാളമായിരുന്ന കുരിശ് രക്ഷയുടെ അടയാളമായി ഉയർത്തപ്പെടുന്ന ഒരു വലിയ പ്രതിഭാസമാണ് അന്ന് കാൽവരിയിൽ സംഭവിച്ചത്. ആ കുരിശിൽ നാട്ടപ്പെട്ടത് സത്യമായിരുന്നു. മരണപ്പെടുന്നതിന് മുൻപ് പറയുന്നു, ഈ നീതിമാൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന്. മരണശേഷം പറയുന്നു, ഇവൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന്. അങ്ങനെയെങ്കിൽ അവൻ സത്യം തന്നെയായിരുന്നു. സത്യത്തെ എത്രമേൽ വികൃതമാക്കാൻ ശ്രമിച്ചാലും അത് വിജയഭേരി മുഴക്കി പുറത്തു വരും. കൈകാലുകൾ വലിച്ചു നീട്ടി കുരിശിലേക്ക് അമർത്തുമ്പോഴും മൂർച്ചമുറ്റിയ കാരിരുമ്പാണി പച്ചമാംസത്തിൽ ആഴ്ന്നിറങ്ങുമ്പോഴും ആരോടും പരിഭവമില്ലാത്തവൻ്റെ ആത്മനൊമ്പരം ഈ ലോകത്തിൻ്റെ മാസ്മരികതയിൽ ജീവിക്കാൻ ഞാനും നീയും അഭിനയിച്ചു തീർക്കുന്ന കപട ജീവിതത്തെക്കുറിച്ചായിരുന്നു. കർത്താവെ, വക്രതകൾ കൊണ്ട് ഞാൻ തീർത്ത കുരിശിൽ പലരെയും ഞാൻ തറച്ചിട്ടുണ്ട്. അവരുടെ ആത്മനൊമ്പരം എൻ്റെ കർണപുടങ്ങളിൽ അലയടിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് ക്ഷമിച്ചാൽ, ഞാൻ ഒന്ന് സ്നേഹിച്ചാൽ, ഞാനൊന്ന് ചേർത്തു പിടിച്ചാൽ അവരെല്ലാം ആ കുരിശിൽ നിന്നും രക്ഷപ്പെടും. അതിനാവശ്യമായ ഹൃദയവിശാലത എനിക്ക് നൽകണമേ. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ അങ്ങ് തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.